ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ നാട്ടിൽ പറയുന്നത് ഇണ്ടേറിയപ്പം എന്നാണ്. അപ്പോൾ ഇതിന് പുളിപ്പൊന്നുമില്ലാത്തൊരു പലഹാരമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് കുറച്ച് കൂട്ടങ്ങളുണ്ടായാൽ നമുക്കിത് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളെന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളൊക്കെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഇണ്ടേറിയപ്പത്തിന് എന്തൊക്കെ വേണ്ടിയെന്ന് നോക്കാം. ഇതിന് പച്ചരിയും ഉഴുന്നാണ് വേണ്ടത്. അപ്പോൾ ഈ ഉഴുന്നും പച്ചരിയും നമ്മൾ 3 മണിക്കൂർ ഒന്ന് കുതിർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് 3 മണിക്കൂർ വെള്ളത്തിലിട്ട് ഞാൻ വാരി വെച്ചതാണ്. അപ്പോൾ ഇതൊരു 2 ഗ്ലാസ് പച്ചരിയുണ്ട്, ഒരു അര ഗ്ലാസ് ഉഴുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായി നമ്മുടെ ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കണ പോലെ നന്നായി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ചോറ്, കുറച്ച് ചോറ്, ഒരു 2 ടേബിൾ സ്പൂൺ ചോറും കൂടി ഇതിൽ ചേർക്കണം. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് അരയ്ക്കാൻ നോക്കാം. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കണ പോലെ തന്നെ ആ ഒരു കട്ടിയിൽ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അത് അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കണം. ഇതിൽ ഇതേപോലെ നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. ഇത്ര ലൂസ് മതി, അധികം ലൂസ് വേണ്ട. നമുക്ക് അടുത്ത അരി ഇട്ടിട്ട് അരച്ചെടുക്കാം. ഇത് നമ്മുടെ അരി അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്നരയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉഴുന്ന് വെള്ളത്തിലിടുമ്പോൾ ഒരു 1/4 ടീസ്പൂണ് ഉലുവയും കൂടി വെള്ളത്തിലിട്ടോളൂ കേട്ടോ ഇതിൻ്റെ കൂടെ. നമ്മുടെ ഉഴുന്ന് ഒരുവിധം അരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചോറും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉഴുന്നും ചോറും കൂടി ഇട്ടിട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഈ അരി അരച്ചരിക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ മിക്സിയുടെ ജാറൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക.
അധികം ലൂസായിട്ട് പോകണ്ട കേട്ടോ. ഉപ്പ് നമ്മളിപ്പോൾ ഇടുന്നില്ല കേട്ടോ. ഇതൊന്ന് പൊന്തിയതിൻ്റെ ശേഷമാണ് നമ്മൾ ഉപ്പിടണുള്ളൂ കേട്ടോ. നമ്മുടെ മാവ് ഇത്ര ലൂസിൽ നമുക്കിത് കുഴച്ച് വെക്കാം. ഇനി ഇത് ഒന്ന് പൊന്താൻ വേണ്ടിയിട്ട് ഒരു 5 മണിക്കൂർ നമ്മളിത് ഒന്ന് റെസ്റ്റ് ചെയ്യണം കേട്ടോ. അതിന് ശേഷമാണ് ബാക്കിയുള്ള കൂട്ടങ്ങൾ നമുക്കിതിൽ ചേർക്കേണ്ടത്. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വയ്ക്കാം. ഇണ്ടേറിയപ്പത്തിനുള്ള മാവ് അവിടെ പൊന്തി വന്നിട്ടുണ്ട്. ഇത് പുളിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. നന്നായി ഒന്ന് പൊന്തി വരുമ്പോൾ ഒരു 5 മണിക്കൂറിൽ ഒരു 6 മണിക്കൂറാകുമ്പോഴേക്കും നന്നായി ഇത് പൊന്തി വരും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ നാളികേരം. ഇതൊക്കെ നമ്മൾ നന്നായി ഒന്ന് ചെറുതാക്കി കൊത്തി അരിയണം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഉപ്പ് നമുക്ക് പാകത്തിന്. ചെറിയ ഉള്ളിയും ഈ നാളികേരമൊക്കെ ഒന്ന് കൊത്തുന്നത് കാണിച്ചു തരാം. ഉള്ളി നമ്മളിങ്ങനെ വട്ടത്തിലാണ്ട് അരിഞ്ഞാൽ മതി കേട്ടോ. നീളത്തിലരിയണവർക്ക് അങ്ങനെ അരിയാം, വട്ടത്തിലരിയണ കുറച്ചുകൂടി ഭംഗി ഇതിന്. നമ്മൾ ഉള്ളിയും നാളികേരമൊക്കെ അധികം ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഇണ്ടേറിയപ്പത്തിന്. ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇടുക, സവാളയല്ല, ചെറിയ ഉള്ളി. നാളികേരം നമ്മൾ അരിയുമ്പോൾ കുറച്ച് വീതിയിൽ കനം കുറച്ചിട്ടാണ് അരിയേണ്ടത് കേട്ടോ. കറിവേപ്പില ഒരു 2 കഷ്ണമാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ നാളികേരം ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, അധികമൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് വാടിയെടുക്കാൻ വേണ്ടു. ബ്രൗൺ കളറൊന്നും ആക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് വാടി കിട്ടിയാൽ മതി നാളികേരം. അപ്പം നമ്മുടെ നാളികേരം വാടിയത് ഇത്ര മതി കേട്ടോ, വാടിയാൽ മതി. ഇനി ഇത് നമുക്കിത് മാറ്റിയിട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് വാട്ടിയെടുക്കാം. ഉള്ളിയുടെ ഒപ്പം തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഉള്ളി ഇതേപോലെ ഒന്ന് വാടിയാൽ മതി കേട്ടോ. നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. ഇതൊന്ന് പെട്ടെന്ന് ചൂടാറാൻ വേണ്ടി നമുക്ക് ഇതേപോലെ തന്നെ ഈ പാത്രത്തിലൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മാവിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ മാവിനൊരു മഞ്ഞ കളറായിരിക്കും നമ്മുടെ അപ്പത്തിന്. അപ്പോൾ അതിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മാവിൽ ഉപ്പ് പോരായുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്ന് ഇളക്കിക്കുക. ഇനി നമ്മൾ ഈ വാട്ടി വെച്ചിട്ടില്ലേ ഉള്ളിയും നാളികേരവും വേപ്പലയും, അത് അതിലിട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇണ്ടേറിയപ്പത്തിനുള്ള മാവ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അപ്പം ഉണ്ടാക്കണ ചട്ടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തൂളി കൊടുത്താൽ മതി. നമ്മുടെ മാവ് ഒരു കയ്യിൽ എടുത്തതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൂടിയിട്ടിട്ട് തീ കുറച്ചിട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ മുൻ അടിഭാഗം വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ടിട്ടൊന്ന് വേവിക്കണം കേട്ടോ. തീ കുറച്ചിട്ടിട്ട് വേവിച്ചോളാം. അപ്പോൾ ഇത്തിരി കട്ടിയിലല്ല ഉണ്ടാക്കണേ, രണ്ട് ഭാഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് മറിച്ചിടണം കേട്ടോ. അടിഭാഗമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ തീ കുറച്ചിട്ടിട്ട് തന്നെ വെന്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് രണ്ട് ഭാഗം മറിച്ചിട്ട് വേവിച്ച് കഴിയുമ്പോൾ ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ ഇതിൽ പിടിക്കണില്ലെങ്കിൽ നമ്മളിത് അപ്പം വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഇതുപോലെ ഒന്ന് തൂളി കൊടുക്കുക. ചെറിയ തീയിൽ തന്നെ ഇത് വേവണം കേട്ടോ. മൂടിയിട്ട് വേവണം.
അപ്പോൾ നമ്മുടെ ഇണ്ടേറിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റുമാണ്, പിന്നെ നല്ല ടേസ്റ്റുമാണ്. ഉള്ളിയും നാളികേരമൊക്കെ ഉള്ള നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.